ഈ യൂറോപ്പിലേക്ക് ഫാമിലിയായിട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരുപാട് അവസരങ്ങളില്ല. പക്ഷേ ആ, ഡെൻമാർക്ക് ഇമിഗ്രേഷൻ പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാമിനെ പറ്റി ഇപ്പോൾ അവിടെ എവിടെയായിട്ട് കേൾക്കുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഒരു പബ്ലിക് ഡൊമൈനിലും ആ, അധികം അവൈലബിൾ അല്ല. So as a recruiter and an immigration consultant, എന്താണ് ആ, ഈ ഡെൻമാർക്ക് ഇമിഗ്രേഷൻ പ്രോഗ്രാമിനെ കുറിച്ച് സാറിന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ നമ്മൾ നോർമലി ഇമിഗ്രേഷൻ പ്രോഗ്രാം എന്ന് കേൾക്കുമ്പം നമ്മളെല്ലാവരും കേട്ടിരിക്കുന്നതും നമ്മൾ കണ്ട് പഴകിച്ചിരിക്കുന്ന ഒരു ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ കാനഡ ഇമിഗ്രേഷനാണ്, അതുപോലെ ഓസ്ട്രേലിയ ഇമിഗ്രേഷൻ. ഈ രണ്ട് രാജ്യങ്ങളിലേക്കാണ് നോർമലി നമ്മുടെ നേഴ്സസ് ആയിട്ടുള്ളവർ ഇമിഗ്രേറ്റ് ചെയ്ത് പോകുന്നത്. പക്ഷേ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഏകദേശം ജൂൺ ജൂലൈയോടുകൂടി ഓപ്പൺ ആയൊരു പ്രോഗ്രാമാണ് ഡെൻമാർക്ക് ഇമിഗ്രേഷൻ പ്രോഗ്രാം എന്ന് പറയുന്നത്. നമുക്കറിയാവുന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യമാണ് ഡെൻമാർക്ക്. നേഴ്സസിന് വളരെ ഹൈ സാലറി കൊടുക്കുന്ന ഒരു രാജ്യം കൂടെയാണ്. നമുക്ക് ഒരു ഇമിഗ്രേഷൻ പാത്വേയിലൂടെ ഡെൻമാർക്കിൽ എത്തിച്ചേരാനും അവിടെ ഏകദേശം മൂന്ന് വർഷത്തെ റെസിഡൻഷിപ്പ് വിസ നമുക്ക് ലഭിക്കും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ലാംഗ്വേജ് എക്സാമും പാസ്സാകാതെ തന്നെ നമുക്ക് ഡെൻമാർക്കിലേക്ക് മൂവ് ചെയ്യാം. ആ, ഡെൻമാർക്കിലെ ലാംഗ്വേജ് ഡാനിഷാണ്. അപ്പോൾ ഒരു ഡാനിഷ് ലാംഗ്വേജ് പഠിച്ച് പാസ്സാകാതെ തന്നെ O E T, I E L T S അങ്ങനെ ഒരു ലാംഗ്വേജ് എക്സാമും പാസ്സാകാതെ ഒരു രജിസ്റ്റേർഡ് നേഴ്സിന് ഫാമിലിയായി എങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാം? ഡെൻമാർക്കിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാം. അവിടെ ചെന്ന് ഏകദേശം മൂന്ന് വർഷം ജോലി ചെയ്യാം. ഈ മൂന്ന് വർഷത്തിനുള്ളിൽ ഒരു അഡാപ്റ്റേഷൻ കോഴ്സ് പാസ്സായി രജിസ്റ്റേർഡ് നേഴ്സായാൽ മാത്രം മതി. സോ ഒരു ഇപ്പം ലാംഗ്വേജ് റിക്വയർമെൻറ്റുകൾ ഫില്ല് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അല്ലെങ്കിൽ അതിന് പഠിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടൊക്കെ യൂറോപ്പിലേക്ക് പോകാൻ സാധിക്കാത്ത ആയിരക്കണക്കിന് നേഴ്സസിന് ഒരു പരിധിവരെ വളരെ ഹെൽപ്ഫുള്ളാണ് ഈ ഡെൻമാർക്ക് ഇമിഗ്രേഷൻ പ്രോഗ്രാം എന്ന് പറയുന്നത്. മാത്രമല്ല, കമ്പയർ ടു the Canada അല്ലെങ്കിൽ അതർ കൺട്രീസ് ഇമിഗ്രേഷൻ പ്രോഗ്രാം നോക്കിയാൽ ഏകദേശം ഒരു എട്ട് ഒൻപത് മാസങ്ങൾ കൊണ്ടൊക്കെ തന്നെ കംപ്ലീറ്റ് പ്രോസസ്സിങ്ങും കാര്യങ്ങളും നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് മൈഗ്രേറ്റ് ചെയ്ത് ഡെൻമാർക്കിലെത്താൻ സാധിക്കും എന്നതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്.